നിത്യ, അവൾ അവൾ എന്നും എനിക്കൊരു അത്ഭുതമായിരുന്നു. അവളാണെനിക്കെല്ലാം. എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്, ചിരിക്കാൻ പഠിപ്പിച്ചത്, എന്നെ ഞാനാക്കിയത് എല്ലാം അവളാണ്. ബട്ട് ബട്ട് ഞാൻ അവളോട് എന്താ ചെയ്തത്? ഞാൻ അവളെ വേദനിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. Nithya, I am really sorry and I love you. I love you so much.
പ്രണയത്തിന് ഇത്രമേൽ വേദന നൽകാൻ സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് നിന്നിലൂടെയാണ് അച്ചു. ഇന്ന് ഇന്ന് ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അത് നിന്നെയാണ്. ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല.
എനിക്കറിയാം നിത്യ, നിന്നോട് ഞാൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്ന്. എനിക്കിന്നും അറിയില്ല ഞാൻ എന്തിനാണ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ഒന്ന് മാത്രം എനിക്കറിയാം, ഞാൻ ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അത് നിന്നെയാണ്, നിന്നെ മാത്രമാണ്. എനിക്കറിയാം നിനക്ക് എന്നോട് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ലെന്ന്. But I don't know Nithya, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല.
வீசிப்போன புயலில் என் வேர்கள் சாயவில்லை. ஒரு பட்டம் பூச்சி மோத அது பட்டென்று சாய்ந்ததடி. எந்தன் காதல் சொல்ல என் இதயம் கையில் வைத்தேன். நீ தாண்டி போன போது அது தரையில் விழுந்ததடி. மண்ணிலே செம்மண்ணிலே என் இதயம் துள்ளுதடி. ஒவ்வொரு துடிப்பிலும் உன் பேர் சொல்லுதடி. கனவு பூவே வருக, உன் கையால் இதயம் தொடுக. எந்த இதயம் கொண்டு நீ உந்தன் இதயம் தருக. ஓ.
ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല നിത്യ. നീ എന്റേത് മാത്രമാണ്, എന്റേത് മാത്രം. നീയും നമ്മുടെ പഴയ ഫാമിലിയും എല്ലാം ഞാൻ തിരിച്ചു കൊണ്ടുവരും.